നമസ്കാരം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Basic Psychological Process എന്ന പേപ്പറിലെ അഞ്ചാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ unit theories of learning second പാർട്ടാണ്. അപ്പം നമ്മൾ ആദ്യത്തെ പാർട്ടിൽ ലേണിംഗ് എന്താണെന്ന് പറഞ്ഞു. ലേണിംഗ് തിയറീസിലെ ക്ലാസിക് കണ്ടീഷനിങ്ങും ഒപ്പറന്റ് കണ്ടീഷനിങ്ങും ആയിരുന്നു ഡിസ്കസ് ചെയ്തത്. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബന്ദുരയുടെ സോഷ്യൽ ലേണിംഗ് തിയറിയും ടോൾമാന്റെ കോഗ്നിറ്റീവ് തിയറിയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ലേണിംഗ് എന്ന നമ്മൾ ലേണിംഗ് എന്താണ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. നമ്മൾ എൻവിറോൺമെന്റിൽ നിന്ന് കാണുകയും കേൾക്കുകയും അല്ലെങ്കിൽ കോൺസിക്വൻസിന്റെ ബേസിലോ അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്തോ ഒക്കെയാണ് നമ്മൾ ലേണിംഗ് ലേൺ ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ബന്ദുരയുടെ ക്ലാ ഈ ഒരു ബന്ദുരയുടെ തിയറി പറയുന്നത് ഒബ്സർവേഷണൽ ലേണിംഗ് ആണ്. അതായത് ഒരു കുഞ്ഞ് ഒരു കാര്യം കാര്യങ്ങൾ പഠിക്കുന്നത് ഒബ്സർവ് ചെയ്തുകൊണ്ടാണെന്നുള്ളതാണ് ഈ ഒരു ബന്ദുര പറഞ്ഞിട്ടുള്ളത്. അതായത് ഒബ്സർവ് ചെയ്ത് ഒരു കാര്യം പഠിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ലേണിംഗ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നതെന്നാണ് ബന്ദുര പറഞ്ഞത്. അപ്പൊ ഇവിടെ ഒരു എക്സ്പെരിമെന്റ് നടത്തിയത് ഒരു കുട്ടികളെ, അതായത് മൂന്ന് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തു. അതിൽ ഒന്ന് കൺട്രോൾഡ് ഗ്രൂപ്പാണ്. ഒരു ഒരു ബാക്കിയുള്ള രണ്ട് ഗ്രൂപ്പുകൾ അഡൾട്ട് മോഡലിംഗിലേക്കാണ് എക്സ്പോസ് ചെയ്തത്. അതായത് ഒരു ഗ്രൂപ്പുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻറ് കുട്ടികൾ മെയിനായിട്ട് അഡൾട്ട് അഡൾട്ട് വലിയൊരാള് ഒരു ഡോളിനെ അഗ്രസീവായിട്ട് ഉപയോഗിക്കുന്നതും ഒരു ഗ്രൂപ്പ് ഒരു ഡോളിനെ ഒരു നല്ല രീതിക്ക് ഉപയോഗിക്കുന്നതുമായിട്ടുള്ള എക്സ്പെരിമെന്റ് ആണ് നടത്തിയത്. അപ്പം ഈ ഒരു മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ബന്ദുര ഈ ഒരു എക്സ്പെരിമെന്റിനായിട്ട് ഉപയോഗിച്ചത്. അപ്പം ഇതിൽ മൂന്ന് കുട്ടികളെ മൂന്ന് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തു. ഒന്ന് ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് കൺട്രോൾഡ് ഗ്രൂപ്പാണ്, അവിടെ ഒരു അഡൾട്ട് മോഡലിംഗിലേക്ക് എക്സ്പോസ്ഡ് അല്ല. ഒരു ഗ്രൂപ്പ് ഒരു അഡൾട്ട് ഒരു ബോബോ ഡോൾ ബോബോ ഡോളിനെ അഗ്രസീവായിട്ട് യൂസ് ചെയ്യുന്നതും മറ്റൊരു ഗ്രൂപ്പ് നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നതുമായിട്ടാണ് കണ്ടത്. അപ്പം ഈ ഒരു എക്സ്പെരിമെന്റിന് ശേഷം കിട്ടിയ റിസൾട്ട് അഗ്രസീവായിട്ട് കണ്ട് വീഡിയോ അഗ്രസീവായിട്ടുള്ള എക്സ്പോഷർ കിട്ടിയിട്ടുള്ള സ്റ്റുഡന്റ് കുട്ടികൾ അഗ്രസീവായിട്ടാണ് ഒരു അവരുടെ ബോബോ ഡോളുമായിട്ട് അവർ ആക്ട് ചെയ്തതെന്നാണ് കണ്ടെത്തിയത്. അതായത് ഇവിടെ നിന്നൊക്കെ എന്താണ് മനസ്സിലായത്? ഒബ്സർവേഷൻ ആണ് ആ കുട്ടികൾ പഠിച്ചത്. ഒബ്സർവ് ചെയ്തതുകൊണ്ടാണ് ആ കുട്ടികൾ ആ രീതിക്ക് അഡൾട്ട് മോഡലിംഗ് അവർ ഒബ്സർവ് ചെയ്തു, അതവർ പഠിച്ചു. അതാണ് ഒബ്സർവേഷണൽ ലേണിംഗ് തിയറി. അപ്പം ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത് അറ്റൻഷൻ ആണ്. അതായത് ഒരു കാര്യം നമ്മൾ ഒബ്സർവ് ചെയ്ത് പഠിക്കണമെങ്കിൽ ആദ്യം അറ്റൻറ്റീവ് ആയിരിക്കണം. ഒരു കാര്യത്തോട് നമ്മൾ സെലക്റ്റീവ് ചെയ്ത് അറ്റൻഷൻ എന്താണെന്ന് നമ്മൾ പഠിച്ചല്ലോ. ഒരു കാര്യത്തെ സെലക്റ്റീവ് ആയിട്ട് അറ്റൻഡ് ചെയ്യണം. അറ്റൻഷന് ശേഷം റീപ്രൊഡക്ഷൻ ആണ്. അതായത് ഒരു കാര്യം നമ്മൾ ഒരു ഇൻഫർമേഷൻ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ റീപ്രൊഡ്യൂസ് ചെയ്യണം. ഇപ്പൊ നമ്മളൊരു കാര്യം നടക്കാൻ പഠിച്ചാൽ ആദ്യം നടക്കുന്നത് എങ്ങനെയാണ് നമ്മൾ പഠിക്കും, അതിനുശേഷം നമ്മൾ നടന്ന് നോക്കും. അതാണ് എക്സാമ്പിൾ പറഞ്ഞതാണ്, അതാണ് റീപ്രൊഡക്ഷൻ. അതിനുശേഷം സോറി അറ്റൻഷൻ കഴിഞ്ഞാൽ റിട്ടൻഷൻ ആണ്. നമ്മൾ അറ്റൻറ്റീവ് ആയിട്ടുള്ള സ്റ്റിമുലൈ നമ്മുടെ ബ്രെയിനിൽ റിട്ടൻ നമ്മുടെ ബ്രെയിനിൽ എങ്ങനെയായിരുന്നു ആ ഒരു പ്രോസസ്സിനെ റിട്ടൻഷൻ നടത്തുക, റിട്ടൻഷൻ ചെയ്യുന്നതിനെയാണ് രണ്ടാമത്തെ പ്രോസസ്സ്. അതിനുശേഷമാണ് നമ്മൾ പ്രൊഡക്ഷൻ നടത്തുന്നത്. അതായത് നമ്മൾ നടക്കാനാണ് പഠിക്കേണ്ടതെങ്കിൽ അത് നടക്കുന്ന ഒരു കാര്യം നമ്മൾ മോഡൽ അത് നമ്മൾ ഒബ്സർവ് ചെയ്തു, അതിനുശേഷം അവരെങ്ങനെയായിരുന്നു നടന്നത് എന്ന് നമ്മൾ റിട്ടൻഷൻ നടത്തുകയാണ്, എങ്ങനെയാണ് നടന്നതെന്ന്. അതിനുശേഷം നമ്മളത് പ്രൊഡക്ഷൻ നടത്തുകയാണ്, നമ്മൾ നടന്ന് നോക്കുകയാണ്. പിന്നെ മോട്ടിവേഷൻ ആണ്. അതായത് നടക്കാൻ ആ ഒരു ഒരു ആക്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ലേൺ ചെയ്തൊരു പ്രോസസ്സ് നമ്മൾ പ്രൊഡക്ഷൻ നടത്തണമെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കും. മോട്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു നമ്മൾ ലേൺ ചെയ്ത കാര്യം നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുള്ളൂ. അത് അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ഒബ്സർവേഷണൽ ലേണിംഗ് നടക്കുന്നതെന്നാണ് പറയുക. അപ്പൊ attention, retention, production, then motivation. Motivate ആയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആ ഒരു ബിഹേവിയർ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതാണ് ബോബോഡോൾ അല്ലെങ്കിൽ ബോബോഡോൾ എക്സ്പെരിമെന്റ് അല്ലെങ്കിൽ ഒബ്സർവേഷൻ ലേണിംഗ്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് കോഗ്നിറ്റീവ് തിയറി ആണ് പഠിക്കാനുള്ളത്. അതിൽ ടോൾമാന്റെ ആണ് കോഗ്നിറ്റീവ് ലേണിംഗ് തിയറി നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ടോൾമാന്റെ ഏറ്റവും കൂടുതലായിട്ടും അറിയേണ്ടത് ലാറ്റന്റ് ലേണിംഗ് തിയറിയാണ്. അപ്പൊ ലാറ്റന്റ് എന്ന് പറയുന്നത് തന്നെ ഹിഡൻ എന്നുള്ളതാണ് ലാറ്റന്റ് എന്നുള്ള വേർഡിന്റെ മീനിങ്. അതായത് ഒരു കാര്യം നമ്മൾ പഠിക്കണമെങ്കിൽ റീഎൻഫോഴ്സ്മെന്റോ അല്ലെങ്കിൽ റിവാർഡോ ഒന്നും വേണ്ടാതെ തന്നെ നമ്മൾ പഠിക്കുന്നതിനെയാണ് ലാറ്റന്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ ആ സമയത്ത് തന്നെ പ്രൊഡക്ഷൻ നടത്തണമെന്നില്ല, പക്ഷെ ആവശ്യമുള്ള സമയത്ത് ആ ഒരു നമ്മൾ പഠിച്ചിട്ടുള്ള ലേൺ ചെയ്തിട്ടുള്ള കാര്യം നമ്മൾ അത് പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ് ലാറ്റന്റ് ലേണിംഗ് എന്നുള്ളത് കൊണ്ട് പറയുന്നത്. അടുത്തത് കോഗ്നിറ്റീവ് മാപ്പാണ്. അപ്പൊ കോഗ്നിറ്റീവ് മാപ്പ് അതായത് ഈ ഒരു ടോൾമാൻ പറയുന്നത് മെയിൻ ആയിട്ട് ഏതൊരു ബിഹേവിയറിനും ഒരു പർപ്പസ് ഉണ്ടെന്നാണ്. അപ്പൊ ഒരു human being goal directed behaviour ആണ് കാണിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ കോഗ്നിറ്റീവ് മാപ്പ് എന്താണെന്ന് പറയും. അതായത് ഓരോ കാര്യം നമുക്ക് വിഷ്വൽ റെപ്രസെന്റേഷൻ ഉണ്ടെന്നാണ്. അതായത് ഒരു സ്പേസിന്റെ കാര്യമായിക്കോട്ടെ, കൺസെപ്റ്റിന്റെ കാര്യമായിക്കോട്ടെ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ വിഷ്വലി റെപ്രസെന്റ് ചെയ്യും എന്നുള്ളതാണ് കോഗ്നിറ്റീവ് മാപ്പ്. നമ്മൾ ആ സ്പേസ് ആണെങ്കിലും കൺസെപ്റ്റ് ആണെങ്കിലും നമ്മൾ വിഷ്വലി റെപ്രസെന്റേഷൻ നമുക്കുണ്ടാവും. അപ്പൊ ആ ഒരു വഴി നമ്മുടെ ബ്രെയിനിൽ ഓൾറെഡി നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കും എന്നുള്ളതാണ് കോഗ്നിറ്റീവ് മാപ്പ് പറയുന്നത്. അതായത് ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ നമ്മുടെ വീട്ടിലേക്ക് പോകണം. ആ വീട്ടിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ആ വീടിന്റെ വഴിയൊക്കെ നമുക്ക് കാണാതെ പഠിച്ചോ അല്ലെങ്കിൽ വീടിന്റെ വഴി ഓർത്ത് വെച്ചാൽ നമുക്ക് റിവാർഡോ റീഎൻഫോഴ്സ്മെന്റോ ഒന്നും കിട്ടുന്നില്ലല്ലോ. പക്ഷേ നമ്മൾ എന്നൊന്നും സ്ഥിരം പോകുന്ന വഴിയാണ്. പിന്നെ ആരെങ്കിലും നമ്മളോട് കുറെ കാലം കഴിയുമ്പോൾ ആരെങ്കിലും നമ്മളോട് സ്കൂൾ കോളേജിൽ നിന്ന് എങ്ങനെയാ വീട്ടിലേക്ക് പോകേണ്ടത്, നിന്റെ വീട്ടിലേക്ക് എങ്ങനെയാ എത്തേണ്ടതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വഴി കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞ് ആ ഒരു ടേൺ എടുക്കുക, ലെഫ്റ്റ് എടുക്കുക, റൈറ്റ് എടുക്കുക. അപ്പൊ അതൊക്കെ എന്താണ്? അതാണ് കോഗ്നിറ്റീവ് മാപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി നമ്മൾ ആ ഒരു വിഷ്വൽ റെപ്രസെന്റേഷൻ നമ്മുടെ മൈൻഡിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചു, അതിനെയാണ് കോഗ്നിറ്റീവ് മാപ്പ് എന്ന് പറയുന്നത്. അടുത്തത് ഇൻസൈറ്റ് ലേണിംഗ് തിയറിയാണ്. അപ്പൊ ഇൻസൈറ്റ് ലേണിംഗ് തിയറി കൊണ്ടുവന്നത് വോൾഫ്ഗാങ് കോളർ ആണ്. ഇത് ഓർമ്മയുണ്ടോ? ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണ് വോൾഫ്ഗാങ് കോളർ. അപ്പൊ ഇവര് പറഞ്ഞത് എന്താണ്? ഒരു ഓർഗാനിസത്തിനെ ഹോൾ ആയിട്ട് കാണാം. Whole is greater than sum of its part. ഒരു സം ഓഫ് ഇറ്റ്സ് പാർട്ട് മാത്രം കാണാതെ ഹോൾ ആയിട്ട് ഒരു പെർസെപ്ച്വൽ എൻറ്റിറ്റി അല്ലെങ്കിൽ ഫോം ആയിട്ട് കാണുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ തന്നെയാണ് ഇതിന്റെ ഒരു ഈ ഒരു ഇൻസൈറ്റ് ലേണിംഗ് തിയറി ഒറിജിൻ ചെയ്തതും ഈ ഒരു ബേസിൽ തന്നെയാണ്. ഇൻസൈറ്റ് ലേണിംഗ് തിയറി എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ സൊല്യൂഷൻ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ട്രയൽ ആൻഡ് എറർ നടത്താതെ, ട്രയൽ ആൻഡ് എറർ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ നമ്മളൊരു മാർഗം യൂസ് ചെയ്തു, അപ്പൊ അതിലേക്ക് എത്തില്ല എന്ന് മനസ്സിലാകുമ്പോൾ വേറൊരു മാർഗം യൂസ് ചെയ്യും, അതിലേക്ക് എത്തില്ല എന്ന് മനസ്സിലാകുമ്പോൾ വേറൊരു മാർഗം. അപ്പൊ ഇതാണ് ട്രയൽ ചെയ്യുക, എറർ കിട്ടുക, വീണ്ടും ട്രയൽ ആൻഡ് എറർ എന്ന് പറയും. Trialling, trial and error, trial and error, അങ്ങനെയാണ്. അപ്പൊ ആ ഒരു പ്രോസസ്സ് ഇല്ലാതെ തന്നെ നമുക്കൊരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ സൊല്യൂഷൻ ആഹാ ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് പെട്ടെന്ന് നമുക്ക് കിട്ടുന്നതിനെയാണ് നമ്മൾ എന്ത് ഇൻസൈറ്റ് ലേണിംഗ് തിയറി എന്ന് പറയുന്നത്. അപ്പം ഇൻസൈറ്റ് ലേണിംഗ് തിയറിക്ക് സ്റ്റേജസ് ഉണ്ട്: preparation, incubation, insight and verification. ആദ്യം പ്രിപ്പറേഷൻ, അതായത് ആദ്യത്തെ സ്റ്റേജ് പ്രിപ്പറേഷൻ ആണ്. ഒരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞു, ആ പ്രോബ്ലത്തിന്റെ നമുക്ക് റിസോഴ്സസും നമുക്ക് കിട്ടി. ഒരു പ്രോബ്ലം എന്താണെന്ന് മനസ്സിലായി, പ്രോബ്ലത്തിനനുസരിച്ചിട്ടുള്ള റിസോഴ്സസ് നമ്മൾ ശേഖരിച്ചു, അതാണ് പ്രിപ്പറേഷൻ. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള റിസോഴ്സസ് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞു. അടുത്തത് ഇൻക്യുബേഷൻ ആണ്. അത് ആക്ഷൻ ആക്ഷൻ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ മെന്റലി കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരു പ്രോസസ്സിനെയാണ് ഇൻക്യുബേഷൻ എന്ന് പറയുന്നത്. അപ്പം അതായത് ഇതാണ് പ്രോബ്ലം, നമുക്ക് ഇത്ര റിസോഴ്സസ് ഉണ്ട്, നമുക്ക് ഈ ഒരു എങ്ങനെയൊക്കെ നമുക്ക് സൊല്യൂഷൻസ് കിട്ടിയേക്കാം, കിട്ടാൻ സാധ്യതയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മെന്റലി നമ്മൾ സൈലന്റ് ആയിട്ട് പ്രോസസ്സ് ചെയ്യുന്നതിനെയാണ് ഇൻക്യുബേഷൻ എന്ന് പറയുന്നത്. അടുത്തത് ഇൻസൈറ്റ് ആണ്. പെട്ടെന്ന് നമുക്ക് ഓക്കെ, നമ്മൾ ആ ഒരു ഇൻക്യുബേഷൻ സ്റ്റേജിന് ശേഷം മെന്റൽ റെപ്രസെന്റ് അല്ലെങ്കിൽ മെന്റലി ആക്ടിവേഷന് ശേഷം നമുക്കൊരു ആ ഒരു സൊല്യൂഷൻ നമുക്ക് പെട്ടെന്ന് കിട്ടുകയാണ്. ആഹാ എന്നുള്ള എക്സ്പെരിമ ഒരു എക്സ്പീരിയൻസ് ആണ് ആ ഒരു ഇൻസൈറ്റ് എന്ന് പറയുന്ന സ്റ്റേജ്. പിന്നെ വെരിഫിക്കേഷൻ ആണ്. ഓക്കെ, നമുക്ക് ആദ്യം പ്രിപ്പയർ ചെയ്തു, ഇൻക്യുബേറ്റ് ചെയ്തു, ഇൻസൈറ്റും കിട്ടി, അത് നടക്കുമോ ഇല്ലയോ, അതായത് വെരിഫൈ ചെയ്യുന്നതാണ്. നമുക്ക് ഈ കിട്ടിയിട്ടുള്ള പ്രോസസ്സൊക്കെ വെരിഫിക്കേഷൻ നടത്തുന്നതിനെയാണ് വെരിഫിക്കേഷൻ സ്റ്റേജിൽ നമ്മൾ എല്ലാ നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലായി, നമ്മുടെ റിസോഴ്സസ് കിട്ടി, അതിനുശേഷം നമ്മൾ ഇൻക്യുബേറ്റ് ചെയ്തു. അതായത് എന്താണ്, ഇൻക്യുബേഷൻ സ്റ്റേജിൽ നമ്മൾ അതിനെ മെന്റലി പ്രോസസ്സ് ചെയ്തു, വിത്തൗട്ട് സൈലന്റ് സൈലൻസിൽ നമ്മൾ മെന്റലി പ്രോസസ്സ് ചെയ്തു. അതിനുശേഷം ഇൻക്യുബേഷൻ സ്റ്റേജ് ആണ്. അതായത് ആഹാ എന്നുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. പെട്ടെന്ന് നമുക്ക് അതിനുള്ളൊരു വഴി കിട്ടി, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ കിട്ടി. ആ സൊല്യൂഷൻ കറക്റ്റ് ആണോ അല്ലെങ്കിൽ നടക്കുമോ എന്നുള്ളത് പ്രാക്ടിക്കലി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നൊരു സ്റ്റേജിനെയാണ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു ചെറിയൊരു മൊഡ്യൂൾ ആയിരുന്നു. അതായത് നമ്മൾ ആദ്യം ഈ ഒരു ബ്ലോക്കിലെ ആദ്യത്തെ ആദ്യത്തെ unit learning process sorry learning തിയറീസിന്റെ part one ആണ്. അതിൽ നമ്മൾ ലേണിംഗ് എന്താണെന്ന് പഠിച്ചു, പിന്നെ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങും ഓപ്പറന്റ് കണ്ടീഷനിങ്ങും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. ഈ ഒരു തിയറിയിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നത് ബോബോഡോ ഈ ഒരു സോഷ്യൽ ലേണിംഗ് തിയറിയും കോഗ്നിറ്റീവ് തിയറിയും, ടോൾമാന്റെ കോഗ്നിറ്റീവ് തിയറിയുമായിരുന്നു പഠിക്കാനുണ്ടായിരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank.